ജില്ലയിലെ മുഴുവൻ കയ്യേറ്റങ്ങളും അടിയന്തരമായി ഒഴിപ്പിക്കുകയും കയ്യേറ്റ ഭൂമി ഭൂരഹിതരായിട്ടുള്ള തോട്ടം തൊഴിലാളികൾക്കും ഭൂരഹിതർക്കും വിതരണം ചെയ്യുകയും വേണമെന്നും CPI ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. ബൈസൺവാലി ചൊക്രമുടിയിലെ വിവാദ ഭൂമി സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ട നടപടി ഏറ്റവും വേഗത്തിലാക്കണം. ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എത്രയും വേഗം പുറത്തുവിടുകയും വേണമെന്നും CPM ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.
ജില്ലയിലെ മുഴുവൻ കയ്യേറ്റങ്ങളും അടിയന്തരമായിട്ട് ഒഴിപ്പിക്കുകയും ആ കയ്യേറ്റ ഭൂമി എത്രയും വേഗം ഭൂരഹിതരായിട്ടുള്ള തോട്ടം തൊഴിലാളികൾക്കും ഭൂരഹിതർക്കും വിതരണം ചെയ്യണമെന്നുള്ള ആവശ്യം ഗവൺമെന്റിലേക്ക് ആവശ്യപ്പെടാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള നടപടി ഏറ്റവും വേഗത്തിലാക്കണം. ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എത്രയും വേഗം അത് പുറത്തുവിടുകയും ചെയ്യണം. ഇതാണ് CPIയുടെ വ്യക്തമായ നിലപാട്. വെറുതെ എന്തായാലും കയ്യേറ്റക്കാരന് സ്പെഷ്യൽ ഓർഡർ കൊടുക്കുന്ന മന്ത്രിയല്ല CPIയുടെ നേതാവായിട്ടുള്ള കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി രാജൻ എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ആ കയ്യേറ്റക്കാരുടെ പാർട്ടി അല്ല CPI. ഇത് വീണ്ടും നിങ്ങളോട് അസന്നിഗ്ധമായിട്ട് പറയുന്നു, ഈ ജില്ലയിൽ കയ്യേറ്റം നടത്താത്ത ഏക പാർട്ടി CPI ആണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുക. ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകനോ ആർക്കെങ്കിലുമോ കയ്യേറ്റ ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂമി തിരിച്ചു പിടിക്കുക മാത്രമല്ല, അയാൾ ഈ പാർട്ടിയിലും ഉണ്ടാകുകയില്ല. അങ്ങനെ കയ്യേറ്റക്കാരെ സഹായിച്ചവരും ആരെങ്കിലും ഉണ്ടെങ്കിലും അത് വ്യക്തമായി തോന്നിയിട്ടുണ്ടെങ്കിലും അവരും ഈ പാർട്ടിയിൽ ഉണ്ടാകുകയില്ല.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.